Hi, welcome to Universal Institute Kottakkal YouTube channel. എൻ്റെ പേര് സെഡം, zoology faculty, Universal Institute Kottakkal. നമ്മൾ ഇന്ന് ഈ ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ വെച്ച് നടക്കുന്ന യു എസ് എം ഒ അഥവാ യൂണിവേഴ്സൽ സയൻസ് ആൻഡ് മാത്സ് ഒളിമ്പിയാഡിൻ്റെ ചില മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ള മോഡൽ ഡിസ്കഷൻ നമ്മളെ യൂട്യൂബ് ചാനൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലും നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ള ഏതാനും ചില ടോപ്പിക്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ അല്ല, ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ മാത്രമാണ്. ഇതുപോലെയുള്ള സിമിലർ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം മേ ബി നിങ്ങളെ പരീക്ഷയിൽ ഉണ്ടായിരിക്കുക. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നിങ്ങൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ യൂട്യൂബ് ചാനലിലുണ്ട്, നിങ്ങൾക്ക് അതിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്ന് ചില കുറച്ച് ക്വസ്റ്റ്യൻസുകൾ മാത്രം ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കട ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ question twenty five, which one of the following classes of animals constitute large biomass on earth? നമ്മുടെ എർത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജൈവ വസ്തു അല്ലെങ്കിൽ ഏത് ജീവിവർഗമാണ് നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ പ്രാണികളുണ്ട് അഥവാ ഇൻസെക്റ്റുകളുണ്ട്, മത്സ്യം ഫിഷുണ്ട്, സസ്തനികൾ അഥവാ മാമൽസ് ഉണ്ട്, ഉരഗങ്ങൾ that is called reptilians അല്ലേ. ഇതിൽ ഏത് വിഭാഗമാണ്, ഇൻസെക്റ്റ് ആണോ, ഫിഷ് ആണോ, മാമൽസ് ആണോ, റെപ്റ്റീലിയൻസ് ആണോ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇൻസെക്റ്റുകളാണ്, പ്രാണികളാണ് നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇൻസെക്റ്റ് എന്ന് പറയുന്ന ജീവിവർഗമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ കാണപ്പെടുന്നത്. സോ ആൻസർ ഇൻസെക്റ്റ് അല്ലെങ്കിൽ എന്താണ്, പ്രാണികൾ എന്നാണ്. Answer A is the right choice. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കൃത്രിമ മാധ്യമത്തിൽ സംസ്കരിക്കാൻ കഴിയാത്തൊരു രോഗകാരി ഏത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a pathogen which cannot be cultured in artificial medium. Artificial മീഡിയത്തിൽ എന്ത് ചെയ്യാൻ പറ്റാത്തത്, കൾച്ചർ ചെയ്യാൻ പറ്റാത്ത ജീവിവർഗം ഏതാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സെല്ലിന് പുറത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഒരു മീഡിയം ഉണ്ടാക്കുകയാണ്. ആ മീഡിയത്തിൽ ആവശ്യമായ ന്യൂട്രിയൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്ടീരിയനൊക്കെ അവിടെ വളർത്താൻ സാധിക്കും. ആരെ വളർത്താൻ സാധിക്കും? ബാക്ടീരിയനൊക്കെ വളർത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മളൊരു മീഡിയ, ഒരു പാത്രത്തിൽ, നമ്മളൊരു പെട്രി ഡിഷിൽ എന്ത് ചെയ്യണം, ആ ബാക്ടീരിയക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തു. സ്വാഭാവികമായിട്ടും ബാക്ടീരിയയും ഫംഗസും ഒക്കെ എന്ത് ചെയ്യും നമുക്ക് ഇതേപോലെ. അതുപോലെ അതിന് ബാക്ടീരിയൽ കോളനി നമ്മൾ വിളിക്കുക. എന്താ വിളിക്കുക? Bacterial colony. ഇതേപോലെ നമുക്ക് ഫംഗൽ കോളനി ഉണ്ടാക്കാം. നമ്മൾ ഫംഗസിനെ ഇതേപോലെ പുറത്ത് എന്ത് ചെയ്യാൻ വളർത്താൻ സാധിക്കും. സെല്ലിന് പുറത്ത്, സെല്ല് വേണമെന്ന് നിർബന്ധമില്ല. പ്രോട്ടോസോവയൊക്കെ എന്താണ്, സെല്ലിന് പുറത്ത് വളരുന്നതാണ്. എന്നാൽ ഇതിൽ നമുക്ക് വൈറസ് എന്ന് പറഞ്ഞ വിഭാഗത്തെ ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് സെല്ലിൻ്റെ അകത്തല്ലാതെ ഒരു ആർട്ടിഫിഷ്യൽ മീഡിയത്തിൽ നമുക്ക് വളർത്താനായിട്ട് എന്ത് ചെയ്യില്ല, കൾച്ചർ ചെയ്തെടുക്കാൻ എന്ത് ചെയ്യില്ല, സാധിക്കില്ല. അതിന് കൾച്ചർ ചെയ്യാന്നാണ് പറയുക നമ്മളിതിനെ വളർത്തുന്നതിന്. ബാക്ടീരിയൽ കൾച്ചർ, ഫംഗസ് കൾച്ചർ ചെയ്യാം, കോളനി എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. വൈറസിന് വർക്ക് ചെയ്യണമെങ്കിൽ, വൈറസിന് ജീവൻ വെക്കണമെങ്കിൽ വൈറസ് അതിൻ്റെ ഉള്ളിൽ കയറണം. ഒരു കോശത്തിനുള്ളിൽ കയറിയാലേ, അത് ബാക്ടീരിയൽ സെല്ലാവാം, മനുഷ്യന്റെ കോശങ്ങളാവാം, ഹ്യൂമൻ സെൽസ് ആവാം, ഒരു ബാക്ടീരിയ സോറി ഒരു സെല്ല് നിർബന്ധമാണ്. അപ്പൊ സെല്ലിന്റെ പുറത്ത് സെൽ ഫ്രീ സിസ്റ്റത്തിൽ, അതുപോലെ കൃത്രിമമായി ഉണ്ടാക്കിയ മീഡിയത്തിൽ ആര് വളരൂല. നമ്മൾ ഈ പറയുന്ന വൈറസിനെ വളർത്താൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ആൻസർ പറ്റാത്ത എന്നാണ് ചോദിച്ചത്. അഥവാ കൃത്രിമ മാധ്യമത്തിൽ സംസ്കരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ which cannot be cultured in, എവിടെ ആർട്ടിഫിഷ്യൽ മീഡിയത്തിൽ കൾച്ചർ ചെയ്യാൻ പറ്റാത്ത ആളാണെന്ന് ചോദിച്ചത്. പ്രോട്ടോസോവ, ബാക്ടീരിയം, ഫംഗസ് പറ്റും, പറ്റാത്തത് വൈറസ് ആണ്. ആൻസർ ഇവിടെ വരുന്നത് എന്താണ്? B is the right option. Okay, മൂന്നാ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസന്റയെ സംബന്ധിച്ച് ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഫുൾ സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കണം. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ ചോദിച്ചെന്ന് ഉറപ്പ് വരുത്തണം. പരീക്ഷയിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ കറക്റ്റ് ആണ് ചോദിച്ചെങ്കിൽ കറക്റ്റ്, ഏറ്റവും ബെസ്റ്റ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അപ്പം നമ്മൾ എല്ലാ ഓപ്ഷനും വായിച്ചു നോക്കിയിട്ട് ഏതാണോ കറക്റ്റ്, ഏറ്റവും ബെസ്റ്റ്, മോസ്റ്റ് അപ്രോപ്രിയേറ്റ്, അതാണ് ആൻസർ എടുക്കേണ്ടത്. നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് വായിച്ചു നോക്കാം. Placenta is permeable to all bacteria. Placenta എല്ലാ ബാക്ടീരിയക്കും പെർമിയബിൾ ആണെന്നാണ് അവർ പറയുന്നത്. അത് തെറ്റായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. പ്ലാസന്റ എല്ലാ ബാക്ടീരിയക്കും, പ്ലാസന്റയിലൂടെ എല്ലാ ബാക്ടീരിയയും കടന്നു പോവില്ല. പ്ലാസന്റയിലൂടെ ബാക്ടീരിയ കടന്നു പോകും, പക്ഷെ എല്ലാ ബാക്ടീരിയക്കും കടന്നു പോകാൻ പ്ലാസന്റയിലൂടെ പറ്റൂല. Placenta is permeable to bacteria എന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു, പക്ഷെ ഓൾ ബാക്ടീരിയ, ഓരോ സ്റ്റേറ്റ്മെന്റിലും തെറ്റാവാൻ കാരണക്കാരായ ചില പദങ്ങളുണ്ടാവും. ഇവിടെ ആ കാരണക്കാരായ പദങ്ങൾ ഓൾ ബാക്ടീരിയ എന്നാണ്. പ്ലാസന്റ എല്ലാ ബാക്ടീരിയക്കും എന്തല്ല, പെർമിയബിൾ അല്ല. അതുകൊണ്ട് ഓൾ ബാക്ടീരിയ എന്നുള്ളത് റോങ് ആണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. ഓക്സിജൻ ആൻഡ് കാർബൺ ഡയോക്സൈഡ്, അഥവാ ഇവിടെ പറയുകയാണെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ മറുപിള്ള വഴി എന്ന് പറഞ്ഞാൽ പ്ലാസന്റ എല്ലാ ബാക്ടീരിയകൾക്കും കടന്നു പോകാൻ സാധിക്കും. അത് പറ്റൂല, എല്ലാ ബാക്ടീരിയക്കും കടന്നു പോകാൻ സാധിക്കില്ല. അപ്പോൾ ആൻസർ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. Oxygen and carbon dioxide cannot diffuse through placenta, അത് തെറ്റാണ്. കനോട്ടാണ് ഇവിടുത്തെ തെറ്റ്, ക്യാൻ ആണ് വരേണ്ടത്. അഥവാ ഓക്സിജനും കാർബൺ ഡയോക്സൈഡിനും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, പ്ലാസന്റ വഴി ഡിഫ്യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടുള്ള കുട്ടി ശ്വസിക്കുന്നത്, കുട്ടിയുടെ കാർബൺ ഡയോക്സൈഡ് പുറത്തു പോണത്. അപ്പൊ കനോട്ട് സാധിക്കില്ല എന്നത് തെറ്റാണ്. അപ്പം പ്ലാസന്റയിലൂടെ ഓക്സിജനും കാർബൺ ഡയോക്സൈഡിനും വ്യാപിക്കാനാവില്ല, അതും തെറ്റാണ്. Waste products diffuses out of placenta into maternal blood, അത് കറക്റ്റാണ്. കാരണം കുട്ടിയിൽ നിന്നുണ്ടാകുന്ന waste product diffuse out, diffuse ചെയ്ത് പോകും പുറത്തേക്ക്. ഏത് വഴി? പ്ലാസന്റ വഴി into maternal blood. Maternal blood പറഞ്ഞാൽ മദറിന്റെ ബ്ലഡ്. മദറിന്റെ ബ്ലഡിലേക്ക് നമ്മുടെ പ്ലാസന്റയിലൂടെ കുട്ടിയിലെ വേസ്റ്റ് എന്ത് ചെയ്യും, പുറത്തേക്ക് വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാണ്, അത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. നാലാമത്തെ പ്രസ്താവന കൂടി വായിച്ചു നോക്കാം, എല്ലാം വായിച്ചു നോക്കണേ. Placenta does not secrete chorionic gonadotropin, അഥവാ മറു പ്ലാസന്റയിൽ കോറിയോണിക് ഗൊണാഡോട്രോപ്പിനുകൾ പ്രസവിക്കുന്നില്ല എന്ന്. അത് തെറ്റാണ്. കാരണം പ്ലാസന്റയുടെ ഹോർമോൺ, പ്ലാസന്റ ഒരുപാട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അതിൽപ്പെട്ടൊരു ഹോർമോണാണ് എന്താണ്, എച്ച് സി ജി എന്ന് പറയുന്നൊരു ഹോർമോൺ, ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോപ്പിൻ എന്നാണ് അതിന്റെ ഫുള്ള്. അപ്പോൾ കോറിയോണിക് ഗൊണാഡോട്രോപ്പിൻസ് ഒക്കെ ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്? ഓക്സിജൻ സോറി നമ്മുടെ പ്ലാസന്റ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും തെറ്റാണ്. അപ്പൊ നമ്മുടെ ഇതിൽ നമ്മൾ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചത്, അത് സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അതുകൊണ്ട് ഇരുപത്തിയേഴ് ആൻസർ എന്താണ്? Best answer is C is the right choice. ഇരുപത്തിയെട്ട്, ഇത് നമ്മുടെ വീണ്ടും റീപ്രൊഡക്ഷൻ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. To enable implantation usually thickness of inner lining of uterus. Implantation നടക്കണമെങ്കിൽ ഗർഭപാത്രത്തിന്റെ ഭിത്തിക്ക് എന്ത് സംഭവിക്കണം എന്നാണ് ചോദിക്കുന്നത്. അഥവാ ഇംപ്ലാന്റേഷൻ പറഞ്ഞാൽ ഭ്രൂണസ്ഥാപനം എന്ന് പറഞ്ഞാൽ, അഥവാ ഒരു നമുക്കറിയാം ഒരു കുട്ടി വളരുന്നത് എവിടെയാണ്? നമ്മുടെ യൂട്രസിലാണ്, ഗർഭപാത്രത്തിലാണ് അമ്മയുടെ. അപ്പൊ ഗർഭപാത്രത്തിൽ വന്ന് കുട്ടി ഇവിടെ അങ്ങനെ പറ്റിപ്പിടിക്കണം. ഇതാ സപ്പോസ് this is embryo നിങ്ങൾ വിചാരിക്കുക. ഓക്കെ, സൈഗോട്ട് അല്ലെങ്കിൽ സൈഗോട്ട്. ഈ സൈഗോട്ട് പറ്റിപ്പിടിക്കുക എവിടെയാണെന്ന് വെച്ചാൽ അമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഭിത്തിയിലാണ്, അല്ലെങ്കിൽ വാൾ ഓഫ് യൂട്രസ് ആണ്. ഏറ്റവും ഇന്നർമോസ്റ്റ് വാളിലാണ് വന്ന് പറ്റിപ്പിടിക്കുക. അതിന് നമ്മൾ എൻഡോമെട്രിയം എന്നൊക്കെ വിളിക്കും. ഓക്കെ, എന്തിലാവട്ടെ, എന്തായാലും ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഭ്രൂണത്തിന് അല്ലെങ്കിൽ ഒരു സൈഗോട്ടിന് യൂട്രസിൽ പറ്റിപ്പിടിക്കണമെങ്കിൽ അഥവാ ഇംപ്ലാന്റേഷൻ നടക്കണമെങ്കിൽ യൂട്രസിന്റെ ഭിത്തി എന്ന് പറയുന്നത് കട്ടി കൂടണം. കട്ടി കൂടിയാൽ മാത്രമേ, ഇത് അങ്ങനെ കട്ടി നല്ല കട്ടി ഉണ്ടാവണം. യൂട്രസിന്റെ ഭിത്തി ഇങ്ങനെ കട്ടി കൂടിയാൽ മാത്രമേ അവിടെ കുട്ടിക്ക് പറ്റി പിടിക്കാൻ പറ്റുള്ളൂ. കട്ടിയായിട്ടില്ലെങ്കിൽ, തിക്നെസ് ഇല്ലെങ്കിൽ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ ഇംപ്ലാന്റേഷൻ നടക്കൂല, കുട്ടി എന്ത് ചെയ്യും, അവിടെ പ്രഗ്നൻസി ഉണ്ടാവില്ല. അപ്പോൾ ടു എനാബിൾ ഇംപ്ലാന്റേഷൻ, ഇംപ്ലാന്റേഷൻ നടക്കണമെങ്കിൽ usually thickness of inner lining of uterus എന്തായിരിക്കണം? Inner lining of uterus decreases, കുറയണം എന്നാണ് പറയുന്നത്. അല്ല റിമെയിൻ സെയിം, പഴയ പോലെ തന്നെ മതിയോ? ഇല്ല. പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യൂട്രസിന്റെ ഭിത്തി ഇൻക്രീസസ്, തിക്നെസ് അല്പം എന്ത് ചെയ്തിട്ടുണ്ടാവും, കൂടിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ കുറയുന്നുമല്ല, അതേപടി നിൽക്കുന്നു അല്ല, വർദ്ധിക്കുന്നു. തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, വർദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ എന്താണ്? C is the right choice. First decreases then remain same, അങ്ങനെയൊന്നുമല്ല, കൂടും എന്നുള്ളതാണ് ആൻസർ. സോ ഇരുപത്തെട്ട് ബെസ്റ്റ് ആൻസർ എന്താണ്? C is the right choice. Okay, next question. Next question എന്ന് പറയുന്നത് അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. അസർഷൻ ആദ്യം പറയും, റീസൺ പിന്നെ പറയും. അപ്പൊ അസർഷൻ വായിച്ചു നോക്കിയിട്ട് ആ അസർഷന് പറ്റിയ റീസൺ ആണോ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്. അപ്പൊ നമ്മൾ അസർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു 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 അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇത് ഇന്നിങ്ങനെ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞൊരു എക്സാമ്പിൾ ഉണ്ട്. അത് നമ്മൾ പറയാണ് കേരളം വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതാണ് അസർഷൻ. റീസൺ എന്താ? എന്തുകൊണ്ടാണ് കേരളം മനോഹരമായി എന്നുള്ളത്, അതാണ് റീസൺ വരേണ്ടത്. കാരണം കേരളത്തിൽ ഒരുപാട് എന്താണ് ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്, പല ഭൂപ്രദേശങ്ങളുണ്ട്, കായലുകളുണ്ട്, മലകളുണ്ട് എന്നുള്ളതാണ്. അതിന് പകരം റീസൺ അവർ പറയാണ് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്, അസർഷൻ കേരളം മനോഹരമായ സ്ഥലമാണ്, റീസൺ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്. ഇത് രണ്ടും ശരിയാണ്, പക്ഷെ രണ്ടിലും ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ അസർഷൻ കറക്റ്റാണ്, റീസണും കറക്റ്റാണ്. പക്ഷെ റീസൺ എന്നത് അസർഷന്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണോ? അല്ല. അപ്പോൾ കേരളം മനോഹരമായതിന്റെ എക്സ്പ്ലനേഷൻ അല്ലല്ലോ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി എന്ന് പറയുന്നത്. പക്ഷെ രണ്ടും ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ വരും. ചിലപ്പോൾ ഇനി വേറെ രണ്ടും തെറ്റായിട്ടുള്ള വരാം, അല്ലെങ്കിൽ ഒന്ന് ശരി ഒന്ന് തെറ്റായിട്ടൊക്കെ വരാം. നമുക്കിവിടെ വായിച്ചു നോക്കാം. അവകാശവാദം അല്ലെങ്കിൽ അസർഷൻ വായിച്ചു നോക്കാം. ഈസ്റ്റ് can be commercially എന്താണ് yeast can be used in commercially to produce alcohol. Alcohol ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആരും ഉപയോഗിക്കാറുണ്ട്? ഈസ്റ്റിന് ഉപയോഗിക്കാറുണ്ട്. ഈസ്റ്റിന് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യുക. കാരണം എന്താ? കാരണം എന്താ അവരെന്നെ പറയുന്നുണ്ട്, ഈസ്റ്റ് can perform fermentation. ഈസ്റ്റിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്? ഫെർമെന്റേഷൻ ചെയ്യാനുള്ള കഴിവുണ്ട്. അത് അസർഷനും കറക്റ്റാണ്, കാരണം ഈസ്റ്റ് നമ്മൾ ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. റീസണും കറക്റ്റാണ്, ഈസ്റ്റിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്? ഫെർമെന്റേഷൻ ചെയ്യാനുള്ള കഴിവുണ്ട്. യെസ്, ഫെർമെന്റേഷൻ ചെയ്യാൻ കഴിവുണ്ടായത് കൊണ്ടാണ് ഈസ്റ്റ് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നത്? ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ. കാരണം ഫെർമെന്റേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് ആൽക്കഹോളിക് ഫെർമെന്റേഷൻ എന്നാണ്. ഈ ആൽക്കഹോളിക് ഫെർമെന്റേഷൻ ഫലമായിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ നമ്മൾ ആൽക്കഹോൾ ഉണ്ടാക്കാൻ വേണ്ടി ഈസ്റ്റിനെ ഉപയോഗിക്കുന്നു. എന്തുകൊണ്ട്? ഈസ്റ്റിന് ഫെർമെന്റേഷൻ നടത്താനുള്ള കഴിവുണ്ടായത് കൊണ്ട്. ഫെർമെന്റേഷൻ നടന്നാൽ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഇവിടെ അസർഷനും കറക്റ്റാണ്, റീസണും കറക്റ്റാണ്, അവകാശവാദവും കറക്റ്റാണ്, കാരണവും കറക്റ്റാണ്. അവകാശവാദത്തിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ തന്നെയാണ് കാരണവും. അപ്പൊ രണ്ടും കറക്റ്റാണ്. Both assertion reason are true. മാത്രമല്ല റീസൺ എന്നുള്ളത് ആരുടെ കറക്റ്റാണ്? എക്സ്പ്ലനേഷൻ ഫോർ എക്ക് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആൻസർ ഏതിലേക്ക് എടുക്കാം? ഇരുപത്തൊമ്പത് A is the right choice. Clear ആണല്ലോ. മുപ്പത് വീണ്ടും വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ വായിക്കാം. സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കാം. Which one of the following is correct statement? ഇതിന് തിരഞ്ഞെടുക്കാനുള്ളത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ കറക്റ്റ് ഏതാ നോക്കണം, എല്ലാം വായിക്കാം. Over exploitation of species help in എന്താണ് increasing population number of many species. നമ്മൾ എന്ത് ചെയ്യുന്നു? ജീവിവർഗങ്ങളെ അമിതമായി ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പല ടൈപ്പ് ഓഫ് എന്താണ് ജന ജീവിവർഗങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കും, സ്പീഷീസ് കൂടുന്നാണ് പറയുന്നത്. അത് നേരെ ഓപ്പോസിറ്റ്, ശരിക്കും ഇൻകറക്റ്റ് അല്ലേ? കാരണം ഓവറായിട്ട് നമ്മൾ സ്പീഷീസുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്താൽ, ചൂഷണം ചെയ്താൽ അവരുടെ നമ്പർ കുറയല്ലേ ചെയ്യുക, അല്ലാതെ അവരുടെ നമ്പർ അമിതമായി ചൂഷണം ചെയ്താൽ വർദ്ധിക്കല്ലല്ലോ ചെയ്യുക. അപ്പൊ ഇത് തെറ്റാണ്. വളരെ Silent Valley is national park is Silent Valley National Park is an example of in situ conservation. ഇതുവരെ കറക്റ്റാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈലന്റ് വാലി ദേശീയോദ്യാനം നമുക്ക് പോയ സ്ഥലങ്ങളേക്കാരം പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് വന്യജീവികളെ സംരക്ഷിക്കുന്ന ഇൻസിറ്റു സംരക്ഷണ രീതിയാണ് ഉദാഹരണമാണ്. ഇൻസിറ്റു ആണ്, കാരണം ആ ജീവികളെ അതിൻ്റെ തന്നെ ഹാബിറ്റാറ്റിൽ എന്ത് ചെയ്യാണ് നമ്മൾ വളർത്തുകയാണ്. നമ്മൾ മൃഗശാലയിലേക്ക് കൊണ്ടുവന്നിട്ടൊന്നല്ല വളർത്തുന്നത്. നമ്മൾ ഒരു ജീവി വർഗങ്ങളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ അവരുടെ ഹാബിറ്റാറ്റിൽ തന്നെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇൻസിറ്റു. അത് കറക്റ്റാണ്, സൈലന്റ് വാലി കറക്റ്റാണ്.
Method which conserve wild life outside natural habitat എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഹാബിറ്റാറ്റിന് പുറത്താണ് നമ്മൾ വളർത്തുന്നത് ചോദിക്കുക. അല്ല, നാച്ചുറൽ ഹാബിറ്റാറ്റിന് അകത്തിട്ടുകൊണ്ട് തന്നെ വളർത്തുന്ന രീതിയാണ് ഇൻസിറ്റു. അപ്പൊ ഇതിൽ ഔട്ട്സൈഡ് അല്ല ഇൻസൈഡ് എന്നൊക്കെയാണ് ആൻസർ കറക്റ്റ്. അപ്പൊ ഇതും റോങ് ആണ്. Endemic species are organisms that are found in only particular area. Endemic species പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രം കാണപ്പെടുന്ന ഒരു സ്പീഷീസ് ആണ്. അവർ വളരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട സ്പീഷീസ് ആണ്. കാരണം അവർ ചില ഏരിയകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അവർ നശിച്ചു കഴിഞ്ഞാൽ ആ ജീവിവർഗ്ഗങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാവും. അങ്ങനത്തെ സ്പീഷീസുകളാണ് എൻഡമിക് സ്പീഷീസ്. ഒരു പ്രത്യേക പ്രദേശത്താണ് അത് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പം എല്ലായിടത്തും കാണുന്ന ജീവികളാവില്ല. അപ്പൊ ഇത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. Biodiversity refers to genetic and species diversity only. ജൈവ അഥവാ ബയോഡൈവേഴ്സ് ജൈവ വൈവിധ്യം എന്നത് ജനിതകവും ജീവി വൈവിധ്യവും മാത്രമാണെന്നുള്ളത് തെറ്റാണ്. ജീവി വൈവിധ്യം ജനറ്റിക് ആൻഡ് സ്പീഷീസ് ഡൈവേഴ്സിറ്റി ഉണ്ട്, അതേപോലെ എക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി ഒക്കെ എല്ലാം കൂടി ഉണ്ട്. പല ടൈപ്പ് ഓഫ് എക്കോസിസ്റ്റങ്ങൾ നമ്മളെ ഭൂമിയിൽ ഡെസേർട്ട് ഉണ്ട്, അതേപോലെ ഫോറസ്റ്റ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് എക്കോസിസ്റ്റംസ് ഉണ്ട്. അവിടെയൊക്കെ പല കൈൻഡ് ഓഫ് അതൊക്കെ അതൊക്കെ ഡൈവേഴ്സിറ്റിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ genetic and species diversity only എന്നുള്ളത് തെറ്റാണ്. ഓൺലി അല്ല, അതിന്റെ പാർട്ട് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പൊ ആൻസർ എൻഡമിക് സ്പീഷീസ് ആണ് കറക്റ്റ്, സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വീണ്ടും അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അസർഷൻ ഇമ്മ്യൂണിറ്റി ടു ചിക്കൻ, എന്താണ് അസർഷൻ റീസൺ? നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തു. Immunity to chicken pox is considered as acquired immunity. Chicken പോക്സിനോടുള്ള പ്രതിരോധ ശേഷി ആർജിത പ്രതിരോധം കണക്കാക്കപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. കറക്റ്റാണ്. നമുക്ക് ചിക്കൻ പോക്സ് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം ചിക്കൻ പോക്സിനോട് നമ്മളുടെ പ്രതിരോധ ശേഷി കൂടും, പിന്നെ നമുക്കത് വരൂല. എന്തുകൊണ്ട് വെച്ചാൽ ഒരു വട്ടം ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് മനസ്സിലാക്കുകയും ആ പാത്തോജനെ, ചിക്കൻ പോക്സ് ഉണ്ടാക്കിയ പാത്തോജനെ നമ്മുടെ ശരീരം എന്ത് ചെയ്യും, മനസ്സിലാക്കും. കാരണം മെമ്മറി സെൽസ് പോലെ സെൽസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ശരീരം കൃത്യമായി അതിനെന്ത് ചെയ്യും, പ്രതിരോധിക്കും എന്നുള്ളതാണ്. അപ്പോൾ immunity to chicken pox considers acquired immunity. Acquired immunity എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നേടിയെടുത്ത ഇമ്മ്യൂണിറ്റിയാണ്. ശരിയാണ്. കാരണം അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാണ്, ആദ്യം നമുക്ക് ചിക്കൻ പോക്സ് വരും, അപ്പോഴാണ് ശരീരം മനസ്സിലാക്കുക ഇതിൻ്റെ അറ്റാക്ക് ചെയ്ത ആ വൈറസിനൊക്കെ ഇയാൾ എന്ത് ചെയ്യും, മനസ്സിലാക്കും കൃത്യമായിട്ട്. അപ്പോൾ ശരീരം എന്ത് ചെയ്യും, ഓർത്തു വെക്കും, മെമ്മറിയിൽ അത് ഓർത്തു വെക്കും. അപ്പൊ നമ്മൾ നേടിയെടുത്ത ഒരു ഇമ്മ്യൂണിറ്റിയാണ്, പിന്നെ നമുക്കത് വരൂല. അങ്ങനെ നേടിയെടുക്കുന്ന ഇമ്മ്യൂ ലൈഫ് ടൈമിൽ നമ്മൾ നേടിയെടുക്കുന്ന ഇമ്മ്യൂണിറ്റിയാണ് അക്വയർഡ് ഇമ്മ്യൂണിറ്റി. റീസൺ പറയാണ്, immunity that inherited from parent is considered as acquired immunity. പാരന്റ്സിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്ന ഇമ്മ്യൂണിറ്റിയാണ് അക്വയർഡ് ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. അത് തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ പാരന്റ്സ് നേടിയെടുക്കുന്ന ഇമ്മ്യൂണിറ്റി അല്ല, ഇൻബോൺ ആയിട്ട് ഇമ്മ്യൂണിറ്റി അല്ല, അത് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി നമ്മൾ വിളിക്കുക, അല്ലെങ്കിൽ നമുക്ക് ജന്മ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. അക്വയർഡ് ഇമ്മ്യൂണിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ലൈഫിൽ എന്താണ് ഓരോ രോഗങ്ങളോട് നമ്മളിങ്ങനെ എക്സ്പോസ് ആയി എക്സ്പോസ് ആയി നേടിയെടുക്കുന്ന ഇമ്മ്യൂണിറ്റിയാണ്, ആർജിച്ചെടുക്കുന്ന ഇമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് അസർഷൻ എന്നുള്ളത് കറക്റ്റാണ്, പക്ഷെ റീസൺ തെറ്റാണ്. അപ്പൊ A is true, R is false എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. എ ശരിയാണ്, എന്നാൽ ആർ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ C is the right choice. Clear?
Bioluminescence was shown by which phylum? നിങ്ങൾ ഫൈലങ്ങൾ പഠിച്ചിട്ടുണ്ടോ? Phylum Porifera, phylum Coelenterata, phylum Ctenophora, Cnidaria, Coelenterata, Cnidaria, Platyhelminthes, അങ്ങനെ കുറേ ഫൈലംസുകളുണ്ട് ആനിമൽ കിങ്ഡത്തിൽ. ഇതിൽ ജൈവദീപ്തി കാണിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോലൂമിനസെൻസ്, ബയോലൂമിനസെൻസ് കാണിക്കുന്ന ഫൈലം ഏത് ഫൈലമാണെന്നാണ് ചോദിക്കുന്നത്. അത് ഏത് ഫൈലമാണ്? പോറിഫറ എന്ന് പറഞ്ഞാൽ സ്പോഞ്ചുകളുടെ ഫൈലമാണ്. അതിന് അങ്ങനെ പ്രകാശം, സ്വയം പ്രകാശിക്കാൻ കഴിവുള്ള ഫൈലമാണ് ചോദിക്കുന്നത്. ടീനോഫോറ is correct option ആണ്. കാരണം ടീനോഫോറയിൽ ചില ജീവികൾക്ക് എന്തിനുള്ള കഴിവുണ്ട്? ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്, ബയോലൂമിനസെൻസ് പ്രോപ്പർട്ടി ഉണ്ട്. സീലൻട്രേറ്റ, മൊളുസ്ക ബെസ്റ്റ് ആൻസർ. സീലൻട്രേറ്റിൽ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും, പക്ഷേ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് Ctenophora is the right choice. അതാണ് ഇതിൽ പറയാനുള്ളത്, ബയോലൂമിനസെൻസ് പ്രോപ്പർട്ടി. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. ഈ ഈ ക്വസ്റ്റ്യൻ ചെയ്ത ഭാഗങ്ങളും നിങ്ങൾ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞ സിലബസിന്റെ ഭാഗങ്ങളൊക്കെ ശരിക്കൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയ ശേഷം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ U S M O attend ചെയ്യുക. All the best. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you.